UDF എംപിമാരെ അടച്ചാക്ഷേപിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. പാർലമെന്റിൽ മോദിക്കെതിരെ വിമർശിച്ചെന്ന് അവകാശപ്പെടുന്ന TN Prathapan എംപിക്ക് Congress ഇത്തവണ സീറ്റ് നൽകാതെ ചവറ്റുകൊട്ടയിലെറിഞ്ഞെന്നാണ് പരിഹാസം. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളായ ശശി തരൂരിനെയും രാജീവ് ചന്ദ്രശേഖറിനെതിരെയും വിമർശനമുന്നയിച്ചു. ഇതിനിടെ തട്ടുകട എന്താണെന്നറിയാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖരെന്നും ഗൂഗിൾ മാപ്പിട്ടാണ് BJP സ്ഥാനാർത്ഥി സ്വന്തം മണ്ഡലത്തിൽ എത്തുന്നത് എന്നും അദ്ദേഹം പരിഹസിച്ചു. K Muraleedharan ബിജെപിയിൽ പോകുമെന്നും അദ്ദേഹം ആരോപിച്ചു. LDFന്റെ 99 MLA-മാരെ ചലിപ്പിക്കാൻ BJPക്ക് കഴിയുമോയെന്ന് KB Ganesh Kumar ചോദിച്ചു. പണത്തിന് വഴങ്ങില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. LDFിൽ നിന്ന് ആരെയും കിട്ടില്ല, കിട്ടുന്നെങ്കിൽ അത് വല്ല കൂതറയുമാകും. ഉമ്മൻചാണ്ടിയുടെ മകൻ MLA ആയതുകൊണ്ട് ഇപ്പോൾ BJPയിൽ പോകുന്നില്ല. അത് കഴിഞ്ഞാൽ അയാളും പോകുമെന്നാണ് താൻ കരുതുന്നത്. BJPക്ക് ആളെ പിടിച്ചുകൊടുക്കുന്ന പാർട്ടിയായി Congress മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.